ഇപ്പൊ ഈ Jasmin ഗബ്രി ആണെങ്കിൽ തന്നെ ഒരുപാട് സൈബർ ബുള്ളി അല്ലേ, ഒരുപാട് ഇപ്പൊ ഇറങ്ങിയ ശേഷവും പിന്നെയും അവരുടെ വേട്ടയാടുന്നൊരു സ്ഥിരം സ്വഭാവം ഉണ്ടല്ലോ.
ഇത് കഴിഞ്ഞില്ലേ ടോപ്പിക്?
അപ്പം അതിനെങ്ങനെ നോക്കി കാണുന്നത്?
കഴിഞ്ഞ ദിവസം തോന്നുന്നു ജാസ്മിൻ്റെ ഒരു ബൈറ്റ് ഞാൻ ഇങ്ങനെ കണ്ട ആര്യ വിഷയത്തിൽ. അപ്പം ഞാൻ അതിന് മുമ്പും ചിന്തിച്ചിരുന്നു, പ്രത്യേകിച്ച് ആര്യ ചേച്ചിയൊക്കെ കുറച്ചും കൂടി സൈബർ ബുള്ളിങ് അനുഭവിച്ചിരുന്ന ഒരാൾ, അത് ഭയങ്കര റിയൽ ആണല്ലേ. കാരണം സൈബർ ബുള്ളിങ് അനുഭവിച്ച ഒരാൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് ഞാനിപ്പോൾ അനുഭവിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പം അതുപോലെ എല്ലാവർക്കും അത് അംഗീകരിക്കാനില്ല, അത് കടന്നു പോകാനോ പറ്റണമെന്നില്ല. അപ്പം കുറച്ചും കൂടി വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാമായിരുന്നു ആര്യ sibin എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് അഫ്കോഴ്സ് അവരുടെ ചോയ്സ് ഒക്കെ ആണെങ്കിൽ പോലും ഇത് നാളെ ഭാവിയിൽ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി അവർക്ക് ഉണ്ടാവണം.
Jasmin കപ്പെടുക്കുന്നായിരുന്നല്ലോ Nadira സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ജിന്റോയാണ് കപ്പെടുത്തത്.
അയ്യോ, അതിലും ഹാപ്പി ആയിട്ടോ.
പക്ഷേ മൊത്തത്തിൽ എന്നാലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു മണ്ടന് കപ്പ് കൊടുത്തു ബിഗ് ബോസ് എന്നുള്ള രീതിയിലാണ് ചർച്ചയാവുന്നത്.
നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട, ബിഗ് ബോസിൻ്റെ ഒരു മാനദണ്ഡമില്ല. ഇന്നൊരു കഴിവിൽ ഇല്ല, ഇങ്ങനെ ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ച ഒരാളാകണം എന്നുള്ളൊരു മാനദണ്ഡമില്ല അവിടെ. അഫ്കോഴ്സ് ജിന്റോ നല്ലൊരു പ്ലെയർ തന്നെ ആയിരുന്നു, അതിൽ സംശയമൊന്നും.
അല്ല, PR work എന്നുള്ള രീതിയിൽ കളിക്കുന്നുണ്ടെന്ന് എൻ്റെ ഇടയിൽ പറഞ്ഞിരുന്നു.
PR ഒക്കെ ഉണ്ട് കേട്ടോ, അതിപ്പോ നമ്മള് അതുള്ളത് തന്നെയാണ്, അത് അംഗീകരിക്കണം.
ആ.
PR ഒക്കെ ഉണ്ട്. പിന്നെ PR ഇല്ലാതെയും കുറെ ആൾക്കാരൊക്കെ ഫൈനലിൽ എത്തുന്ന ആൾക്കാരും ഉണ്ട്.
നാദിറയ്ക്ക് PR ഉണ്ടായിരുന്നോ ശരിക്ക്?
ആ ഉണ്ടായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ട്, അത് കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഈ
ഈ